Hello guys, welcome back to Lechoose ROCKZZ. July അഞ്ച് വൈക്കം മുഹമ്മദ് ബഷീർ ദിനം. ഹാസ്യം കൊണ്ട് വായനക്കാരെ ചിരിപ്പിക്കുകയും ഭാവ തീവ്രത കൊണ്ട് കരയിപ്പിക്കുകയും ചെയ്ത വ്യക്തിയാണ് ബഷീർ. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കാണ് നാം ജൂലൈ അഞ്ച് ബഷീർ ദിനമായി ആചരിക്കുന്നത്. ബഷീർ ദിനമായി ബന്ധപ്പെട്ട് ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ ഞങ്ങൾ ഓരോരുത്തരും ബഷീർ കഥയിലെ കഥാപാത്രങ്ങളായി സ്റ്റേജിൽ ഓരോരോ പെർഫോമൻസ് നടത്തി. അതിൽ എനിക്ക് കിട്ടിയ കഥാപാത്രം ഒരു നഷ്ടപ്രണയത്തിന്റെ നോവലായ മതിലുകളിലെ നാരായണി. എന്റെ ആ പെർഫോമൻസ് ഒന്ന് കണ്ടാലോ?
ഒരു കഥാപാത്രമായ നാരായണിയും വൈക്കം മുഹമ്മദ് ബഷീർ.
പേര് പറഞ്ഞില്ലല്ലോ.
നാരായണി.
സുന്ദരമായ പേര്. വയസ്സ്?
ഇരുപത്തിരണ്ട്.
സുന്ദരമായ വയസ്സ്. നാരായണി, നമ്മളേതാണ്ട് ഒരുമിച്ചാണ് ഈ ജയിലിൽ വന്നത്.
എനിക്കൊരു റോസാച്ചെടി തരുമോ?
നാരായണി എങ്ങനെ അറിഞ്ഞു ഇവിടെ റോസാച്ചെടി ഉണ്ടെന്ന്?
ജയിലല്ലേ, എല്ലാം എല്ലാവരും അറിയും. ഇവിടെ രഹസ്യങ്ങളൊന്നുമില്ല. തരുമോ?
എങ്ങനെയുണ്ട് ഗായ്സ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇത് മാത്രമല്ല, മറ്റു കഥാപാത്രങ്ങളും ഉണ്ടായിരുന്നു. ബാല്യകാല സഖിയിലെ മജീദും സുഹറയും, പ്രേമലേഖനം എന്ന കഥയിലെ കഥാപാത്രമായ സാറാമ്മ, കൂടാതെ പാത്തുമ്മയുടെ ആട് എന്ന നോവലിലൂടെ ബഷീർ പരിചയപ്പെടുത്തിയ സഹോദരി പാത്തുമ്മ. എല്ലാം കൊണ്ട് പ്രോഗ്രാം നല്ലതായിരുന്നു. ഞങ്ങൾക്ക് ഈ പ്രോഗ്രാം നന്നായി നടത്താൻ സഹായിച്ച പ്രിൻസിപ്പൽ മാമിനും ടീച്ചേഴ്സിനും ഒരുപാട് നന്ദി. എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. Bye bye.